മഹാനായ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞ് അവിടുത്തെ ശിഷ്യൻ മഹാനവറുകളെ സ്വപ്നത്തിൽ കാണുകയാണ്. അല്ലയോ ഉസ്താദേ, അള്ളാഹു നിങ്ങളെ എന്താണ് ചെയ്തത്? ഷാഫി ഇമാം തങ്ങൾ പറയാണ്, ഞാൻ ഖബറിലെത്തിയപ്പോ എന്തൊരു ഖബറാണ്, എന്തൊരു ആനന്ദമാണ്, എന്തൊരു ചന്തമാണ്. അതേ ചൊമ്മ ചന്തമുള്ള ഖബറാണ്. അല്ലാ ഇമാമുന മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫി റളിയല്ലാഹു അൻഹുവിനോട്, അല്ലയോ ഇമാം അവറുകളെ, നിങ്ങളെ ഖബർ ഇത്രയും ചന്തമുള്ള ഖബറാകാൻ നിങ്ങൾക്ക് ഏത് അമലാണ് ഉപകാരപ്പെട്ടത്? മഹാനായ മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു വലിയ മഹാനല്ലേ? അല്ലാ അല്ലാ, അവിടുത്തെ എത്ര വലിയ സ്ഥാനമുള്ള നേതാവാണ്. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ, ലോകത്തെ ഇൽമുകളെ കൊണ്ട് നിറക്കുന്ന ഒരു പണ്ഡിതൻ ഖുറൈശികളിൽ നിന്ന് പിന്നീട് വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പണ്ഡിതൻ ആരാണ്? ലോകത്തെ ഒരു പണ്ഡിതനും തർക്കമില്ല, അത് മഹാനായ ഇമാമുന മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു എന്ന നമ്മുടെ ഇമാമാണ്. ആ മഹാനായ ഇമാം അവറുകള് ഖബറിലെത്തിയപ്പോ ഖബർ നല്ല ചന്തമുള്ള ഖബറ്. ചോദിച്ചു, എന്ത് അമലാണ് ഉസ്താദേ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടത്? ഒരു സ്വലാത്ത് ഞാൻ ജീവിതത്തിൽ പതിവാക്കാറുണ്ടായിരുന്നു. 5 കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്താണ്. ആ സ്വലാത്ത് ഒരു തവണ ചൊല്ലിയാൽ ഒരുപാട് തവണ ചൊല്ലിയ കൂലി. ബിഅദദി മൻ സ്വല്ല അലൈഹി, സ്വലാത്ത് ചൊല്ലിയവരുടെ എണ്ണത്തിനനുസരിച്ച് മുത്തുനബിയുടെ മേലിൽ ഞാൻ സ്വലാത്ത് ചൊല്ലുന്നു. ബിഅദദി മൻ ലം യുസല്ലി അലൈഹി, സ്വലാത്ത് ചൊല്ലാത്തവരുടെ എണ്ണത്തിനനുസരിച്ച് ഞാൻ മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. അതിന്റെ വ്യാപ്തി എത്രയാണ് നിങ്ങൾ മനസ്സിലായിക്കോ. സ്വലാത്ത് ചൊല്ലിയ ആള് എത്രയായി? സ്വലാത്ത് ചൊല്ലിയ ലോകത്ത് ഇത്രയും കാലം മുഴുവനും ചൊല്ലിയ സ്വലാത്ത്, ആ സ്വലാത്തിനെ മുന്നിൽ വെച്ചുകൊണ്ടാ പറയുന്നത്. ആ സ്വലാത്ത് ചൊല്ലിയ അത്രയും ആളുകളുടെ എണ്ണം, അതിനനുസരിച്ച് ഞാനിതാ മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. പിന്നെ പറയുന്നത് എന്താണ്? സ്വലാത്ത് ചൊല്ലാത്തവരുടെ എണ്ണം, അതിനനുസരിച്ചിട്ട് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നു. അപ്പൊ എത്രയായി? ഒരു സ്വലാത്ത് കൊണ്ട് തന്നെ മില്യൺ കണക്കിന് സ്വലാത്ത് ചൊല്ലിയ കൂലി. മാഷാ അല്ലാഹ്. ആ സ്വലാത്ത് വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കമാ അമർത ബിസ്സലാത്തി അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി നമ്മളോട് കൽപ്പിച്ചില്ലേ? ഖുർആനിന്റെ കൽപ്പനയല്ലേ? ആ കൽപ്പനയുടെ ആ ബഹുമാനം അതുപോലെ മുത്തുനബിയുടെ പേരിൽ ഞാൻ സ്വലാത്ത് ചൊല്ലുന്നു. അതുപോലെ കമാ തുഹിബ്ബു അൻ യുസല്ല അലൈഹി, മുത്തുനബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലൽ അതേ ഇഷ്ടമാണല്ലോ, അത് വലിയ അല്ലാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അതുപോലെ ആ സ്വലാത്ത് ഞാൻ ചൊല്ലുന്നു. സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കമാ തംബഗി സ്വലാത്തു അലൈഹി. ഹബീബായ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ നമുക്ക് അത്യാവശ്യമാണ്, അത്യാവശ്യമല്ല, നിർബന്ധം. അഞ്ചു വക്ത നിസ്കാരത്തിലും ആ സ്വലാത്ത് സലാം ചൊല്ലാതെ അള്ളാഹു നമ്മുടെ നിസ്കാരം കബൂലാക്കൂല. നമ്മുടെ നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ട. അള്ളാഹു ആ നിസ്കാരം ബാത്തിലാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ആ സുജൂദോ ആ റുകൂഓ ആ ഇഅ്തിദാലോ ഒന്നും കബൂലാവൂല, എല്ലാം ബാത്തിലാണ്. അഞ്ചു വക്ത നിസ്കാരത്തിലും ആ സ്വലാത്ത് ചൊല്ലിയിരിക്കണം. മുഅ്മിനീങ്ങളെ, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചൊല്ലിയ ആ സ്വലാത്ത് ഞാൻ ചൊല്ലിത്തരികയാണ്. നിങ്ങളെല്ലാവരും ഒരു തവണ ചൊല്ലണേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
ബിഅദദി മൻ സ്വല്ല അലൈഹി
ബിഅദദി മൻ സ്വല്ല അലൈഹി.
വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
ബിഅദദി മൻ ലം യുസല്ലി അലൈഹി
ബിഅദദി മൻ ലം യുസല്ലി അലൈഹി.
വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
കമാ അമർത ബിസ്സലാത്തി അലൈഹി
കമാ അമർത ബിസ്സലാത്തി അലൈഹി.
വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
കമാ തുഹിബ്ബു അൻ യുസല്ല അലൈഹി
കമാ തുഹിബ്ബു അൻ യുസല്ല അലൈഹി.
വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
കമാ തംബഗി സ്വലാത്തു അലൈഹി
കമാ തംബഗി സ്വലാത്തു അലൈഹി.
അല്ലാഹുവേ, ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് മദനീയം കുടുംബം ചൊല്ലിയ ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നാളെ ഖബറിലേക്ക് ഞങ്ങളും ചെല്ലുമ്പോ ഞങ്ങളെ ഖബറും നീ ചന്തമാക്കി തരണേ അല്ലാ, സ്വർഗത്തിന്റെ വീടാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, എല്ലാ അനുഗ്രഹങ്ങളും ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ.